ഹലോ ഗൈസ്, എന്തൊരു മഴയാണല്ലേ. കഴിഞ്ഞ ദിവസത്തെ കാറ്റും മഴയൊക്കെ കണ്ടിട്ട് ഇന്ന് ജോലിക്ക് പോകാൻ ഒരു മനസ്സുമില്ലായിരുന്നു. കഷ്ടപ്പെട്ടാലേ ജീവിക്കാൻ പറ്റുമെന്ന് അമ്മ എപ്പോഴും പറയും. അതുകൊണ്ട് തന്നെയാണ് എത്ര ഇനി മഴ വന്നാലും സുനാമി വന്നാലും ജോലിക്ക് പോകും. പോകുന്ന വഴിക്കുള്ള താവൂസ് കഫേയൊക്കെ ഇന്നലത്തെ കാറ്റത്ത് മൊത്തം പൊളിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഈ മരങ്ങളും എല്ലാം ഒടിഞ്ഞു കിടക്കുവാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മഴയെക്കാളും ഏറ്റവും പേടിക്കേണ്ടത് കാറ്റിനെയാണ്. എനിക്കാണെങ്കിൽ എത്രയും പെട്ടെന്ന് അങ്ങ് ഓഫീസ് എത്തിയാൽ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ നോക്കുമ്പോൾ കാറ്റിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി എല്ലാവരും ഓടി ഓടി പോകുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഈ രാമുവിൻ്റെ കാലത്തെ കുടയും കൊണ്ട് ഓടാനും പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ ഒരു സമയത്ത് ഏറ്റവും വലിയ കഷ്ടം എന്ന് പറയുന്നത് ചെളി തെറിപ്പിച്ചിട്ട് പോണ വണ്ടികളാണ്. ദേ ആ പോകുന്ന കാറ് അവിടെ ഉണ്ടായിരുന്ന മൊത്ത ചെളിയും എൻ്റെ മണ്ടയ്ക്കോട്ട് തെറിപ്പിച്ചിട്ട് അവർ സുഖമായിട്ട് അങ്ങ് പോയി. ഞാനാണെങ്കിൽ നനഞ്ഞൊരു പരുവാവുകയും ചെയ്തു. ഇനി ഈ നനഞ്ഞ അവസ്ഥയിൽ അവിടെ പോയിരുന്ന് പണിയെടുക്കുന്ന അവസ്ഥ ആലോചിച്ച് വട്ടായി വരുമ്പോഴാണ് ദേ ഈ പൂന്തോട്ടം കണ്ടത്. കൊള്ളാമല്ലേ ചെടികൾ. അങ്ങനെ എങ്ങനെയൊക്കെയോ ഞാൻ ഇങ്ങെത്തി. പിന്നെ എൻ്റെ കുടയെക്കുറിച്ച് പറഞ്ഞില്ലല്ലോ. പണ്ട് സ്കൂളിലെന്തോ പഠിക്കുമ്പോൾ വാങ്ങിയതാണെന്ന് തോന്നുന്നു. പിന്നീട് ഞാൻ ഇതുവരെ മാറ്റി വാങ്ങിയിട്ടില്ല കേട്ടോ. ഇനി ഈ കാറ്റത്തും മഴയത്തും ഇതിനെയും കൊണ്ട് നടക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് പുതിയൊരെണ്ണം വാങ്ങിയേ പറ്റുള്ളൂ. അങ്ങനെ നനഞ്ഞൂറ്റിയിട്ട് എങ്ങനെയൊക്കെയോ ഇങ്ങെത്തിയ ഒരു സമാധാനത്തിലായിരുന്നേ ഞാൻ. ഇനി ഈ പരുവത്തിൽ പോയിരുന്ന് പണിയെടുക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാൻ മറക്കല്ലേ.